എല്ലാ പ്രിയപ്പെട്ടവർക്കും Oliviya Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോട്ട് സെറ്റുകളുമായിട്ടാണ്. നല്ല അടിപൊളി കളറുകളിൽ വരുന്ന കോട്ട് സെറ്റാണ്. നല്ല കളറുകൾ എന്ന് പറഞ്ഞാൽ ഏത് കളറാണ് ഏറ്റവും ബെറ്റർ എന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അടിപൊളി കളേഴ്സാണ്. സൈസ് വരുന്നത് മീഡിയം ടു XXL sizes ആണ്. പ്രൈസ് വരുന്നത് 499 ആണ്. അപ്പം നമ്മളുടെ ഷോപ്പ് വരുന്നത് എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റായിട്ട് മെട്രോ പില്ലർ നമ്പർ 683. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോട്ട് സെറ്റുകളും കുർത്തീസുകളും എല്ലാം ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. ഈ അഫോർഡബിൾ റേറ്റിൽ തന്നെ വാങ്ങിക്കാൻ പറ്റും. അതേപോലെ തന്നെ മറ്റൊരു ഷോപ്പ് വരുന്നത് അടൂര് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് Oliviya Designs. അവിടെ വന്നാലും നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുമ്പോൾ DTDC വഴിയാണ് അയക്കുന്നത്. ഹോം ഡെലിവറി മസ്റ്റായിട്ട് നമ്മൾ പറഞ്ഞാണ് അയക്കുന്നത്. ഏതെങ്കിലും DTDC സർവീസിൽ നിന്ന് ഓഫീസുകളിൽ നിന്ന് നിങ്ങളെ വിളിച്ചിട്ട് വന്നെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരോട് പറയുക, ഇത് പ്രയോറിറ്റി റേഞ്ചിലുള്ള സ്കീം വഴിയാണ് നമ്മുടെ കൊറിയർ വന്നിട്ടുള്ളത്, അപ്പോൾ അത് മസ്റ്റായിട്ടും ഹോം ഡെലിവറി ചെയ്യേണ്ടതാണ് എന്ന് പറയുക അവരുടെ അടുത്ത് കേട്ടോ. അപ്പം നമ്മുടെ കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. കോട്ട് സെറ്റുകൾ ഏത് വെറൈറ്റികളും അഫോർഡബിൾ റേറ്റിലായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. ഫസ്റ്റ് കളറ് നല്ലൊരു ലാവൻഡർ വിത്ത് വൈറ്റ് കോമ്പിനേഷൻ ആണ്. നെക്ക് ദേ ഇതേപോലെ ഒരു പാറ്റേൺ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺ കൊടുത്ത് ദേ കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് പാറ്റേൺ വരുന്നത്. വിത്ത് ലൈനിങ് ആണ്, സ്ലിറ്റഡ് ആണ്, ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ. ബോട്ടം വരുന്നത് വൺ സൈഡ് ഇതേപോലെ ഒരു ഡോറീസ് ഒക്കെ കൊടുത്ത് ബാക്ക് സൈഡ് ഇലാസ്റ്റിക്, എന്നിട്ട് ഒരു സൈഡിലായിട്ട് ദേ ഇതേപോലെ നല്ല വലിപ്പത്തിൽ പോക്കറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 499 രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടാമത്തെ കളറ് വരുന്നത് നല്ല അടിപൊളി ബ്ലൂ ഷെയ്ഡാണ്. ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡ്. സെയിം കളറുകൾ തന്നെയാണ്. ഞങ്ങൾ ഇവിടുത്തെ വെളിയിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഒരു ലൈറ്റോ ഫിൽറ്റേഴ്സോ ഒന്നും തന്നെ ഞങ്ങൾ യൂസ് ചെയ്യുന്നില്ല. നോർമൽ ഒരു ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. ദേ ഇതേപോലെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ഫ്രണ്ട് ഇതേപോലെയാണ്. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കളറുകൾ. ഇതിൻ്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ കളേഴ്സാണ്. ഒന്നൊന്നിന് മെച്ചമായിട്ടുള്ള കളറുകൾ. അടുത്ത കളർ നോക്കിക്കേ, പീച്ച് കളർ. എനിക്ക് ആ കളറുകൾ ഇങ്ങോട്ട് എടുക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല, അത്ര ഭംഗി. നമ്മുടെ ഫേസിലോട്ടൊക്കെ നല്ല ബ്രൈറ്റ്നെസ് തോന്നിക്കും, കാരണം വൈറ്റ് വന്നതുകൊണ്ടേ. ഇതേ കണ്ടോ, നല്ല പീച്ച് കളർ നോക്കിക്കേ, നല്ല അടിപൊളി ബോട്ടം കണ്ടോ. പ്രൈസ് വരുന്നത് 499 ഉള്ളൂ. നല്ല അടിപൊളി കളേഴ്സുകളാണ് കേട്ടോ. ഇനി ലാസ്റ്റ് കളറാണ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ്. അപ്പോൾ കാരണം ബ്ലാക്ക് ഇല്ലാതെ നമുക്കൊരു ആഘോഷം ഇല്ലെന്ന് പറയുന്ന പോലാണ്. ബ്ലാക്കും വൈറ്റും കൂടെ വന്നപ്പോഴേക്കും അത് ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ.
ചില ബ്ലാക്കിൽ ആഷും കൂടിയും ഒക്കെ ബ്ലെൻഡ് ചെയ്ത് വരും. ഇതങ്ങനെയില്ല, ഡാർക്ക് ബ്ലാക്കിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റം. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. 499 ഉള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ള ഐറ്റം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സൈസും കൂടെ പറഞ്ഞ് അയക്കുക. അപ്പോൾ അങ്ങനെയാണ് ഓർഡർ പ്ലേസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒലീവിയയുടെ യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും വഴി മാത്രമേ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുകൾ മാത്രമേ നമുക്ക് ഓർഡർ ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.